ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളായിട്ട് വീഡിയോ ഒന്നും ചെയ്യണ്ടായിരുന്നില്ല ചേട്ടാ, വെള്ളം ഉണ്ടായിരുന്നില്ല. ഒന്നാമത് മീൻ കിട്ടണില്ല. കുറച്ച് പ്രാവശ്യം കുറേ പ്രാവശ്യമൊക്കെ പോയി നോക്കി, ഒന്നും കിട്ടണില്ല. അപ്പോൾ ഇപ്പോൾ ചെറുതായി മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ട്, വെള്ളമായിട്ടില്ല. അപ്പോൾ വെള്ളമാകുമ്പോഴത്തേക്ക് വേണ്ടിയിട്ട് ഹുക്കൊക്കെ സെറ്റ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ കരിമീനൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഹുക്ക് ഇന്ന് കെട്ടി സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പം അതിൻ്റെ വീഡിയോ ആണെന്ന്. അപ്പം മീൻ പിടുത്തല്ലാട്ടാ. ഓക്കെ, അതെങ്ങനെ കെട്ടിയെടുക്കാൻ നോക്കാം ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് ഈ ഹുക്ക് സെറ്റിന് ആവശ്യമായത് കേട്ടോ, ഈര നൈലോൺ നൂല്, അതായത് ഒരു മൂന്ന് പീസ് ഇതിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതൊരു പത്തിഞ്ചൊക്കെ ഉണ്ടാവും ഒരെണ്ണത്തിന് നീളം. അങ്ങനെ ഒരു മൂന്ന് പീസ് എടുത്തിട്ടുണ്ട്. പിന്നെ ആറ് ഹുക്കാട്ടാ നമ്മൾ ഇടുന്നത്, ആറെണ്ണം. ഹുക്കിൻ്റെ സൈസ് അഞ്ചാട്ടാ കണ്ടാ, ഇതിൻ്റെ സൈസ് അഞ്ച്, ആറ് ഹുക്ക് ഇട്ടിട്ട് ചീനാട്ടാ. പിന്നെ സിവല്, പിന്നെ കറക്കെന്ന് പറയും, ഞാനൊക്കെ കറക്കെന്ന് പറയാം, കറക്ക്. ഇപ്പം മീൻ പെട്ട് കഴിഞ്ഞാൽ ഇതിങ്ങനെ കിടന്ന് തിരിയുള്ളൂ, പൊട്ടിപ്പോവില്ല, തിരിയോളെ കിടന്നിട്ട് മീൻ കിടന്ന് സിവൽ. ഇനി ഇത് ഈ ഈരയുടെ, ഇതിനിവിടെ ഈരാന്ന്, ഞാൻ ഈര ഈരാന്ന് പറയാം കേട്ടോ, ഈര. അപ്പോൾ ഇതിനെ ഇതിൻ്റെ ഓരോ തലയ്ക്കും ഹുക്ക് കെട്ടിയെടുക്കണം. എങ്ങനെ കെട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹുക്കിൻ്റെ ബാക്കിൽ കണ്ടോ, അതിങ്ങനൊരു ഹോളുണ്ട് കണ്ടോ. അതിനുള്ളിൽ കൂടെ തല ഇങ്ങനെ എടുക്കുക. ഇതിനെടുത്തിട്ട് ഇവിടെ ഇങ്ങനെ മടക്കി വെച്ച് കൊടുക്കുക ചിനാടാ. ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഈ ഭാഗത്തിൽ ഇങ്ങോട്ട് മടക്കിയിട്ടുള്ള അതിൻ്റെ ഈ തുമ്പ് ഭാഗം എടുത്തിട്ട് ഇതിൽ ചുറ്റി കൊടുക്കുക. ഒരു മൂന്ന് നാല് ചുറ്റ്. ഞാനിത് മൂന്ന് ചുറ്റിടണത്. മൂന്ന് ചുറ്റിട്ടിട്ട് ഈ മടക്കി വെച്ചതിൻ്റെ ഇതിൽ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. കുറച്ച് നീട്ടക്കുറവുള്ള കാരണേ ഇങ്ങോട്ട് പിടിച്ചിടാൻ പറ്റുന്നില്ലേ. ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ട് കൊടുക്കുക. ആ കടന്ന് കടന്നു കേടാ. എന്നിട്ട് ഇവിടെ ഇങ്ങനെ വലിച്ചു കൊടുത്താൽ മതി. ഈ ഭാഗം ഇങ്ങനെ വലിയ വലിയ, അതേപോലെ ഈ തലയും പിടിച്ച് വലിയ. തുമ്പിലാണ് ഇട്ട് കെട്ടണത്. പിന്നെ ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ വലിച്ചു കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഇങ്ങനെ ഹുക്ക് ചെയ്തിട്ടിട്ടൊന്ന് വലിച്ചു കൊടുത്താൽ മതി. ഞാനിവിടെ കത്തിരട കണ്ടത് ഇതിലിങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ വലിച്ചു കൊടുക്കേണ്ടത്. ഇത് വലിക്കും തോറും മുറുകളോട്ടെ കെട്ട് അഴിഞ്ഞു പോയി കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മൾ എത്ര വലിക്കുമോ അതിനനുസരിച്ച് കെട്ട് മുറുകളോ കണ്ടാ, ഇങ്ങനെ മുറുകും. ഇങ്ങനെ കെട്ടിയെടുക്കാം. പിന്നെ അടുത്ത ഈ തലയ്ക്ക് കെട്ടി ഇനി ഈ ഈ ഭാഗത്തുകൂടിയും ഹുക്ക് കെട്ടിയെടുക്കണം. അതന്നെ ഒന്നുകൂടി ഒന്നുകൂടി നോക്കിയോടാ കണ്ടാ. ഇതിനുള്ളിൽ കൂടെ എടുക്കുക. ഇതിനുള്ളിൽ കൂടെ എടുത്തിട്ട് ഇതിങ്ങനെ കുറച്ച് പുറത്തേക്ക് ഇങ്ങനെ വലിച്ചിട്ട് ഇവിടെ ഇങ്ങനെ മടക്കി വെച്ച് കൊടുക്കുക ചീന.
മടക്കിയിട്ട് ഇവിടെ ഇങ്ങനെ ചുറ്റി കൊടുക്കുക. ഇതിപ്പോൾ ചെറിയ ഹുക്കായ കാരണം ഞാനിവിടെ ഇങ്ങനെ ഒരു മൂന്ന് ചുറ്റി ഇടണുള്ളൂ കേട്ടോ. വലിപ്പമുള്ള ഹുക്കിനനുസരിച്ച് ബാക്കിൽ ചുറ്റണത് കൂട്ടിടാം. നാലഞ്ചൊക്കെ ചുറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഇതിലേക്ക് എടുക്കും കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കൂടെ എടുത്തു വലിക്കുക. അങ്ങോട്ട് വലിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല വൃത്തിയിൽ നല്ല കെട്ടായി കിട്ടും. ഇപ്പോൾ ഒന്ന് മുറുകി കിട്ടാൻ വേണ്ടിയിട്ടേ നമുക്ക് ഇത് പിടിച്ച് വലിക്കാൻ പറ്റാത്ത കാരണമാണ് ഇവിടെ ഇട്ടിട്ട് ഹുക്കിൻ്റെ കയ്യിലിട്ടിട്ട് വലിക്കുന്നത്. ശ്രദ്ധിച്ച് വലിച്ചോളാം. അങ്ങനെ വലിക്കുമ്പോൾ കൈമ കയറാണ്ട് നോക്കണം കേട്ടോ. അവിടെ ഇവിടെ കൈയൊന്നും പിടിച്ച് വലിക്കണ്ട, ഇങ്ങനെയൊക്കെ വല്ലാത്ത ഇട്ടിട്ട് വലിച്ചാൽ മതി. വലിക്കുന്നവർ കേട്ടോ, ഇങ്ങനെ വലിച്ചു കൊടുത്താൽ മതി. വലിക്കും തോറും മുറുകളോ കാണാ. ഇങ്ങനെ കെട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ ബാലൻസ് രണ്ടെണ്ണം കൂടി ഉണ്ട് ഈര. ഇതുമ്മേ ഇതുമ്മേ രണ്ടുമേയും കെട്ടിയെടുക്കട്ടെ കേട്ടോ. നിങ്ങൾക്ക് ഹുക്ക് കെട്ടാൻ മനസ്സിലായുണ്ടോ? ഇപ്പോൾ ഈ രണ്ടെണ്ണം കണ്ടപ്പോൾ തന്നെ മനസ്സിലായെന്ന് കരുതണു. പിന്നെ ഇതുമ്മേ ഞാൻ കെട്ടിയെടുക്കട്ടെ. അപ്പം നമ്മുടെ ഹുക്ക് കെട്ടൽ കഴിഞ്ഞിട്ടുണ്ട് കണ്ട. ഈ മൂന്നെണ്ണത്തിമേയും കെട്ടിയെടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ കാണിക്കുമ്പോൾ അതിൽ ഏഴ് ഹുക്ക് ഉണ്ടായിരുന്നു, ആറെണ്ണം വേണ്ടോ കേട്ടോ. അപ്പം ഇങ്ങനെ കെട്ടിയെടുത്തിട്ടുണ്ട്. മൂന്ന് ഈരമയും കെട്ടിയെടുത്ത് കഴിഞ്ഞു. പിന്നെ കുറച്ച് ഇങ്ങോട്ട് നീട്ടി നിൽക്കണ ഭാഗം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയാം കേട്ടോ. കട്ട് ചെയ്ത് കളയാ കട്ട് ചെയ്ത് കളയാ എല്ലാത്തിൻ്റെയും. ഇപ്പോൾ കണ്ടോ, അതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കട്ട് ചെയ്ത് കളഞ്ഞു. ഇപ്പോൾ മൂന്നെണ്ണത്തിൻ്റെയും രണ്ട് തലയ്ക്ക് ഹുക്ക് കെട്ടിയെടുത്തിരിക്കുന്നത് കഴിഞ്ഞ് ഏകദേശം നമുക്ക് ഇങ്ങനെ ഒപ്പം കെട്ടാൻ പറ്റിയെങ്കിൽ ഒപ്പം കെട്ടുക. കയറി ഇറങ്ങി നിന്നാലും കുഴപ്പമൊന്നുമില്ല. കഴിഞ്ഞിട്ട് ഇങ്ങനെ ഹുക്കുകളെ തമ്മിലിങ്ങനെ പിടിക്കുക. അത് കഴിഞ്ഞ് കണ്ട ഇതിൻ്റെ പുറകു വശം ഇതിങ്ങനെ എടുക്കുക. എന്നിട്ട് ഈ സിവലിൻ്റെ ഇങ്ങനെ എടുക്കുക, ഇതിനുള്ളിൽ കൂടെ എടുക്കുക. ഇത് കഴിഞ്ഞിട്ട് ഈ ഹുക്കുകളെ ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ എടുക്കുക, പിന്നെ വലിച്ചു കൊടുക്കുക. ഇതിവിടെ ഇങ്ങനെ ഇങ്ങനെ ലോക്കായി നിന്നു കണ്ടോ. ഇതിലിങ്ങനെ ഇട്ടിട്ട് അത് കഴിഞ്ഞിട്ട് ഇതിലിങ്ങനെ ഒരു കെട്ടിട്ട് കൊടുക്കണം. അല്ലെങ്കിൽ ഇത് വലിക്കുമ്പോൾ ഒറ്റയ്ക്ക് ഇതിലൊക്കെ ഒരെണ്ണത്തുമ്പോൾ മീൻ പെടുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇതായി പോകാണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ ഉള്ളിക്കൂടെ ഇട്ട് വലിച്ച് ഇതൊക്കെ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ട് ഇതിലായിട്ടൊരു കെട്ടിട്ട് കൊടുക്കുക. അപ്പോൾ കെട്ടിടുമ്പോൾ ഒരു കെട്ടിടാണ്ട് ഒരു കണ്ടോ രണ്ട് പ്രാവശ്യം ഇങ്ങനെ ഉള്ളിക്കൂടെ എടുത്തിട്ട് കേട്ടോ. ഒരെണ്ണമായിട്ട് ഇടുമ്പോൾ അതിങ്ങനെ ലൂസായി നിൽക്കാൻ സാധ്യതയുണ്ട്. രണ്ട് പ്രാവശ്യമായിട്ട് ഇട്ടിട്ട് വേണ്ട, ഇങ്ങനെ വലിച്ച് ഇതിലായിട്ട് വലിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല വൃത്തിയിലവിടെ കിടന്നോളും.
ഇങ്ങനെ നമ്മൾ സെറ്റ് ചെയ്ത് എടുക്കണത്. ഇത് മെയിനായിട്ട് ഇതുമെല്ലാ മീനും കിട്ടും. ഈ ഹുക്കിൻ്റെ വലിപ്പത്തിനനുസരിച്ചുള്ള മീനുകൾ. ഞാൻ കൂടുതലും കരിമീനുകൾക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഈ വെള്ളം വരുന്ന സമയത്ത് കരിമീനുകൾ കിട്ടും. അപ്പോൾ അതിന് ഞാൻ ഇങ്ങനത്തെ സെറ്റ്, ഇങ്ങനത്തെ ഹുക്ക് ഇട്ടിട്ടാണ് ഞാൻ ഒറ്റ കുളത്ത് രണ്ട് കുളത്തൊന്നും ഇട്ടിട്ടല്ല കൂടുതലും കരിമീൻ പിടിക്കാറ്, ഇങ്ങനത്തെ സെറ്റ് ഇട്ടിട്ട് പിടിക്കാറ് കേട്ടോ. അപ്പം ഞാൻ കഴിഞ്ഞ കൊല്ലമൊക്കെ ഒരു സീസണിൽ അത് കിട്ടുക. അപ്പോൾ കഴിഞ്ഞ കൊല്ലമൊക്കെ ഞാൻ കരിമീനെ ഒരുപാട് പിടിക്കുന്ന വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർക്ക് ഞാൻ അതിൻ്റെ വീഡിയോ താഴെ കൊടുക്കാം. ഇന്ന് മീൻ പിടുത്തൊന്നുമില്ല. ഇത് ഇപ്പോൾ വെള്ളമൊക്കെ മഴയൊക്കെ പെയ്ത കാരണം ഹുക്ക് സെറ്റ് ചെയ്യുന്ന കാരണം ഒന്ന് കാണിച്ചു മാത്രം വീഡിയോ, അറിയാത്തവർക്ക് കെട്ടിയെടുക്കാൻ വേണ്ടിയിട്ടേ. വേണ്ട, അങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി വെള്ളം വെള്ളം വന്നു കഴിഞ്ഞാലാണ് ബാക്കി പരിപാടി. അപ്പോൾ ഞാൻ ആദ്യം ഇതേപോലെ സെറ്റൊക്കെ ഉണ്ടാക്കണതും മീൻ പിടിക്കുന്നതൊക്കെ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അത് കാണുന്നവർക്ക് ഉള്ളവർക്ക് താഴെ പോയി കാണാം കേട്ടോ. അപ്പോൾ ഞാൻ ലിങ്ക് താഴെ കൊടുക്കാം കരിമീൻ പിടിക്കണതിൻ്റെയൊക്കെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.